അസ്സലാമു അലൈക്കും. അമീനാണ്. എൻ്റെ ചോദ്യം തന്നെ, ഇപ്പം എവിടെയായാലും സ്കൂളിലൊക്കെ പോകുമ്പോൾ എല്ലായിടത്തും സംഗീതം ഉണ്ടാവുമല്ലോ. സ്കൂളിലായാലും ഒരു കല്യാണത്തിൻ്റെ തലേദിവസത്തിലായാലും എല്ലായിടത്തും സംഗീതമാണ്. അപ്പം ഇസ്ലാമിൽ സംഗീതത്തിൻ്റെ വിധി എന്താണ്?
മ്യൂസിക്കിൻ്റെ ഇസ്ലാമിക വിദ്യയാണ്. മ്യൂസിക്കിൻ്റെ കാര്യത്തിലേ പിന്നെ പുതിയ കാലത്തെ പണ്ഡിതന്മാർ ഈ വിഷയം ഡിസ്കഷൻ നടത്തുമ്പോൾ രണ്ട് രൂപത്തിലുള്ള വിഷയങ്ങൾ പറഞ്ഞു കേൾക്കാറുണ്ട്. ഒന്ന്, പറ്റേ കുഴപ്പമൊന്നുമില്ല, മ്യൂസിക് ഒരു ഭയങ്കര സംഭവമാണ്, സംഗീതം ഭയങ്കര സംഭവമാണ്, അതുകൊണ്ട് അത് ഇസ്ലാം വിരോധിച്ചിട്ടൊന്നുമില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് ചില മുസ്ലിം പണ്ഡിതന്മാർ അപൂർവമായിട്ടെങ്കിലും പറയാറുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനത്തെ പിന്നെ ചില അഭിപ്രായങ്ങൾ പങ്കുവെക്കപ്പെട്ടതുകൊണ്ടായിരിക്കും നമ്മൾ ആളുകൾ മ്യൂസിക്കിൻ്റെ വിധി എന്താണെന്ന് ചോദിക്കണേ. ശരിക്കും ഖുർആനും ഹദീസും വെച്ചിട്ട് ഈ വിഷയം നിങ്ങൾ ശരിക്കൊന്ന് പരിശോധിച്ചാൽ, ഒന്ന്, ഈ വിഷയം സംസാരിക്കുന്നത് സൂറത്തുൽ ലുഖ്മാനിലാണ്. വിശുദ്ധ ഖുർആന് സൂറത്തുൽ ലുഖ്മാൻ 31-ാമത്തെ അധ്യായമല്ലേ? 31-ാമത്തെ അധ്യായമല്ലേ സൂറത്തുൽ ലുഖ്മാൻ അല്ലേ? ആ 31-ാമത്തെ അധ്യായം സൂറത്തുൽ ലുഖ്മാനിലെ 6-ാമത്തെ സൂക്തം ആയത്ത്. അതിൽ പറയാണ്, വമിനന്നാസി മൻ യശ്തരി ലഹ്വൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാ ബിഗൈരി ഇൽം വയത്തഖിദഹ ഹുസുവ ഉലായിക ലഹും അദാബും മുഹീൻ. മനുഷ്യരിൽ ചില ആളുകളുണ്ട്, അവര് വിനോദ വാർത്തകൾ, ലഹ്വുൽ ഹദീസ്, വിനോദ വാർത്തകൾ അവര് എന്ത് ചെയ്യുന്നു? വിലക്ക് വാങ്ങുന്നു. ഒരറിവും ഇല്ലാതെ മനുഷ്യരെ വഴിപഴപ്പിക്കുന്നതിന് വേണ്ടി വിനോദ വാർത്തകൾ വില കൊടുത്തു വാങ്ങുന്ന ആളുകൾക്കിടയിൽ അത് പ്രചരിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക്, അക്കൂട്ടർക്ക് നിന്ദ്യമായ ശിക്ഷയാണ് പടച്ചോൻ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് ആയത്തുണ്ട്. അപ്പൊ ഇതെന്താണ് ഇപ്പൊ ലഹുൽ ഹദീസ്, ഈ പിന്നെ വിനോദ വർത്തമാനം അല്ലെങ്കിൽ വിനോദ വാർത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെപ്പറ്റി ചർച്ച ചെയ്യപ്പോൾ ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ജാബിർ റളിയല്ലാഹു അൻഹു, അതുപോലെ ഇക്രിമ റളിയല്ലാഹു അൻഹു, സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു, മുജാഹിദ് റളിയല്ലാഹു അൻഹു, മഹ്കൂൽ റളിയല്ലാഹു അൻഹു, അംർ ബിൻ ശുഐബ് റളിയല്ലാഹു അൻഹു, അലി ബിൻ നദീമ റളിയല്ലാഹു അൻഹു തുടങ്ങി ഹസനുൽ ബസരി തുടങ്ങി സഹാബികളിലും താബികളിലും പെട്ട പണ്ഡിതന്മാർ ഇതിനെന്ത് വ്യാഖ്യാനം നൽകി എന്നത് അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത്, പിന്നെ ഈ ജനങ്ങളെ പഴപ്പിക്കുന്ന ലഹ്വുൽ ഹദീസ്, വിനോദ വാർത്തകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, പടച്ചോൻ ശിക്ഷിക്കുന്ന ലഹ്വുൽ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫിൽ ഗിനാഇ വൽ മസാമീർ എന്നാണ്. മ്യൂസിക്കും അതുപോലെ തന്നെ മിസ്മാർ എന്ന് പറഞ്ഞാൽ ഫ്ലൂട്ടാണ്, ഫ്ലൂട്ടാണ് മിസ്മാർ, അല്ലെങ്കിൽ സങ്കീർത്തനം എന്നും ഒരർത്ഥമുണ്ട് അതിന്. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് മിസ്മാർ ഫ്ലൂട്ടാണ്, ഓടക്കുഴലാണ്. അപ്പൊ മ്യൂസിക്കും ഓടക്കുഴലാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പറഞ്ഞാൽ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ആണ് എന്നാണ് ഈ തഫ്സീറുകൾ, ഈ ആയത്തിന്റെ തഫ്സീറുകളിൽ പറയുന്നത്. അപ്പൊ മ്യൂസിക്കാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യരെ വഴിപഴപ്പിക്കുകയും അള്ളാനെ പറ്റിയിട്ടുള്ള സ്മരണകളിൽ നിന്ന് അവരെ തെറ്റിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽപ്പെട്ടതാണ് മ്യൂസിക് എന്നാണ് ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് സഹാബികളും താബികളുമായിട്ടുള്ള പണ്ഡിതന്മാരിൽ നിന്ന് മുഫസ്സറുകൾ രേഖപ്പെടുത്തിയത്. ഇനി നബിയിൽ നിന്നൊരു ഹദീസ് പിന്നെ ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ 5590-ാമത്തെ നമ്പറിൽ രേഖപ്പെടുത്തി. അതിങ്ങനെയാണ്: ലയക്കൂനന്ന ഉമ്മത്തി അഖ്വാമുൻ യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ. എൻ്റെ ഉമ്മത്തിൽ ഒരു വിഭാഗം വരും, ഒരു വിഭാഗം ജനങ്ങൾ വരും. ഖിയാമത്ത് നാളിന് മുമ്പായിട്ട് എൻ്റെ സമുദായത്തിൽ ഒരു വിഭാഗം ജനങ്ങൾ വരും. അവർ മദ്യവും വ്യഭിചാരവും പട്ടുവസ്ത്രവും മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ്, മആസിഫ് എന്നാണ് ഉപയോഗിച്ചത്, മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സും അവർ ഹലാലാക്കും എന്നാണ് ഹദീസിലുള്ളത്. അപ്പോൾ ഹറാമായൊരു വസ്തു ആയതുകൊണ്ടാണ് ഹലാലാക്കപ്പെടുന്നത് എന്ന ഒരു വീക്ഷണം ആ ഹദീസ് പഠിപ്പിക്കുന്നു. അപ്പോൾ ഖുർആനും ഹദീസും നേർക്ക് നേരെ നോക്കുമ്പോൾ ഹറാമാണ് ഇത് എന്ന് ബോധ്യപ്പെടുത്തുന്ന തെളിവുകളാണുള്ളത്. എന്നാൽ പ്രവാചകനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചില ഹദീസുകളിൽ ദഫിനെ ഒഴിവാക്കിയതായിട്ട് കാണാൻ സാധിക്കും. ദഫ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ദഫ് മുട്ട എന്നറിയില്ലേ, ആ ദഫിനെ ഒഴിവാക്കിയതായിട്ട് ഹദീസുകളിൽ കാണാം. കല്യാണത്തിന്റെ രാവുകളിൽ പെൺകുട്ടികൾ അവരുടെ സ്ത്രീകളുടെ മജ്ലിസുകളിൽ, സ്ത്രീകൾ മാത്രമുള്ള മജ്ലിസിൽ, ഇരിപ്പിടങ്ങളിൽ അവർ ദഫ് മുട്ടി പാട്ട് പാടാറുണ്ടെന്നും അതുപോലെ തന്നെ പെരുന്നാളിന്റെ സമയങ്ങളിൽ ആഘോഷവേളകളിലൊക്കെ ദഫ് മുട്ടി പാടാറുണ്ട് എന്നും ഒക്കെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ ദഫ് ഒഴിവാക്കിയിട്ടുണ്ട്. ദഫല്ലാത്ത പല സംഗീത ഉപകരണങ്ങളുടെയും വിധി എന്തെന്ന് ചോദിച്ചാൽ അത് ഹറാം എന്ന് കണക്കാക്കുന്ന രൂപത്തിലാണ് എന്ന് മുസ്ലിം പണ്ഡിതന്മാരിലെ വലിയൊരു വിഭാഗവും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കൂടുതൽ പ്രമാണയോഗ്യമായ അഭിപ്രായമായിട്ട് എൻ്റെ വ്യക്തിപരമായ പഠനത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഇത് ഹറാമാണ്, ദഫല്ലാത്ത മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഹറാമാണ് എന്നുള്ള പിന്നെ വീക്ഷണമാണ് കുറച്ചുകൂടി സൂക്ഷ്മമായ വീക്ഷണമായിട്ട് എൻ്റെ വ്യക്തിപരമായ പഠനത്തിൽ മനസ്സിലായത്. ഇനി ചില ഹദീസുകളുണ്ട്, അതായത് ഇപ്പോൾ റസൂലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസുകളിൽ ഒരു സഹാബിയുടെ ഓത്തിനെ പറ്റിയിട്ട്, ഒരു സഹാബി നന്നായി ഓതുന്നൊരു സഹാബിയുണ്ട്, ആ സഹാബിയുടെ ഓത്തിനെ, കിറാഅത്തിനെ പറ്റിയിട്ട് ദാവൂദിന്റെ മിസ്മാർ ദാവൂദിന്റെ പിന്നെ ഓടക്കുഴൽ പോലെ എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ചില പണ്ഡിതന്മാർ ഈ ദഫ് പോലെ തന്നെ ഓടക്കുഴലും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാറുണ്ടെങ്കിലും ആ ഹദീസ് വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരിലെ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർ പറഞ്ഞത് അവിടെ മിസ്മാർ ദാവൂദിന്റെ ഓടക്കുഴൽ അല്ലെങ്കിൽ ദാവൂദിന്റെ മണിനാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന്റെ കീർത്തനങ്ങളാണ്, അദ്ദേഹത്തിന്റെ പിന്നെ ശബ്ദത്തിന്റെ മാധുര്യമാണ്. ദാവൂദ് കുടുംബത്തിന് വളരെ സങ്കീർത്തനം നല്ല പിന്നെ സുന്ദരമായ ശൈലിയിൽ ആലപിക്കാനുള്ള നല്ല ട്യൂൺ ഉണ്ടായിരുന്നു, ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് മറ്റൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ആകെ കൂടെ കലർന്ന് കിടക്കുന്ന അഭിപ്രായ വ്യത്യാസമാണെങ്കിലും നമ്മളൊരു സൂക്ഷ്മതായിട്ട് നിരീക്ഷിക്കുമ്പോൾ മ്യൂസിക് ഒഴിവാക്കുന്നത് തന്നെയാണ് ഖുർആനും ഹദീസും നേർക്ക് നേരെ അത് ഒഴിവാക്കാനും ദഫിന് ഇളവ് നൽകി എന്ന് മനസ്സിലാക്കലുമാണ് കുറച്ചുകൂടി സൂക്ഷ്മമായിട്ടുള്ള ആ വിഷയത്തിലെ നിലപാട്. അതുകൊണ്ട് സംഗീതത്തെ പരമാവധി കൈയൊഴിക്കലാണ് നല്ലത്. അപ്പോൾ ചോദിക്കും, ഇത്രയും പിന്നെ ആസ്വാദനമുള്ളൊരു വസ്തു എന്തിനാണ് ഹറാമാക്കിയത്? പല ആസ്വാദനങ്ങളാണ് അള്ളാഹു നമുക്ക് ഹറാമാക്കിയിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇസ്ലാമിനെ നമുക്ക് സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ പലതും നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. അങ്ങനെ ഇഷ്ടങ്ങൾ ഉപേക്ഷിക്കുകയും അള്ളാഹുമായിട്ട് അടുക്കുകയും ചെയ്യുമ്പോൾ ഇതിനേക്കാൾ വലിയ അനുഭൂതി ഉണ്ടാവും. ഒരു പാട്ട് കേൾക്കുന്നതിനേക്കാൾ വലിയ അനുഭൂതി ഉണ്ടാവും റബ്ബുമായിട്ടുള്ള സുദൃഢമായ ബന്ധമുള്ള ഒരു മനുഷ്യന്. ബാക്കി ഒന്നും അവനക്ക് പിന്നെ പ്രശ്നമാവൂല. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങളെ കൺട്രോൾ ചെയ്യുക, നിയന്ത്രിക്കുക, അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങളിലേക്ക് നമ്മുടെ ഇഷ്ടങ്ങളെ കൊണ്ടുപോവുക, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ വിഷയം എന്ന് സൂചിപ്പിക്കാം.